എൻ്റെ പേര് രാജമ്മ എന്നാണ്. ഞാൻ തൊടുപുഴയിൽ നിന്ന് വരുന്നു. ഞാനൊരു അക്രൈസ്തവയാണ്. എൻ്റെ ഒരു കൂട്ടുകാരി വഴിയാണ് എനിക്കിവിടെ വരാൻ അവസരം കിട്ടിയത്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. ആദ്യം ഉടമ്പടിയൊന്നും എടുത്തില്ല. ഞാനൊരു വീട് വിട്ട് വാടകയ്ക്ക് താമസിച്ച് പലയിടത്തും അലഞ്ഞ് നടന്ന സമയത്ത് ഒരു വീട് വാങ്ങാനായിട്ട് ട്രിവാൻഡ്രത്താണ് താമസിച്ചിരുന്നത്. ട്രിവാൻഡ്രത്തോ നാട്ടിലോ എവിടെയെങ്കിലും കിട്ടാനായിട്ട് ഞാനിങ്ങനെ അലഞ്ഞു നടന്നിരുന്നു. ആ സമയത്ത് ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പേ തന്നെ ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ച് എനിക്കൊരു വീട് എത്രയും വേഗം അഡ്വാൻസ് കൊടുക്കാൻ അമ്മ സഹായിക്കാം എന്ന് ഞാൻ പ്രാർത്ഥിച്ച് നേരം വെളുക്കുവോളും ഞാൻ പ്രാർത്ഥിച്ചൊരു ദിവസം. അന്ന് ഹസ്ബൻഡ് നാട്ടിൽ വന്ന് ഒരു വീടിന് രാവിലെ പോന്നതാണ്. ഒരു 11 മണിയായപ്പോൾ എന്നോട് വിളിച്ചു പറഞ്ഞു, ഞാൻ വീടിന് അഡ്വാൻസ് കൊടുത്തു എന്ന് പറഞ്ഞു. അതെനിക്കൊരു വല്ലാത്തൊരു വിശ്വാസം എന്നെ ഉണർത്തി. ഇവിടെ വന്ന് ഞാൻ അതിനു മുമ്പ് എൻ്റെ മോൾക്ക് ക്യാൻസർ രോഗം വന്നു. അത് ഭേദമായ സമയത്ത് അവൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. അപ്പോൾ താൽക്കാലികമായിട്ടെങ്കിലും, നേരത്തെ ജോലിയുള്ളത് റിസൈൻ ചെയ്തിരുന്നു, താൽക്കാലികമായിട്ടെങ്കിലും ഉടനെ ഒരു ജോലിയിൽ കയറി അവിടെ മാനസിക നില നേരെ ആവണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതനുസരിച്ച് ഒരു കോർപ്പറേഷന് താൽക്കാലികമായിട്ട് ജോലി കിട്ടുകയും അവിടെ അതിലൊരു വർഷം നിൽക്കുകയും ചെയ്തു. പക്ഷേ അതിൽ ശമ്പളം തീരെ കുറവായതുകൊണ്ടും ഹോസ്റ്റൽ ജീവിതം പറ്റാത്തതുകൊണ്ടും വീടിനടുത്തേക്കൊരു ജോലി അവൾക്ക് തരപ്പെടുത്തി കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ പിന്നെ ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചതനുസരിച്ച് നാട്ടിലേക്കൊരു ജോലി കിട്ടി. ഇന്ന ശമ്പളം കിട്ടിയാൽ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാമെന്ന് അമ്മയ്ക്ക് ഉറപ്പ് കൊടുത്തിരുന്നു. ഒരാഴ്ച മുമ്പ് വരാമെന്ന് പറഞ്ഞെങ്കിലും 2 മാസമായി എനിക്ക് വരാൻ പറ്റിയില്ലായിരുന്നു. ഇപ്പോഴാണ് അതിന് ക്ഷമ ചോദിക്കുന്നു. പിന്നെ എൻ്റെ ബ്രദറിന് ഒരു വീട് കിട്ടണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. 6 മാസത്തിനകം സ്ഥലം വാങ്ങിച്ച് വീട് വെച്ച് കയറി താമസിക്കുന്നതും ഈ അമ്മയുടെ ഒരു അനുഗ്രഹം കൊണ്ടാണെന്ന് ഞാൻ ഉറപ്പായി വിശ്വസിക്കുന്നു. എൻ്റെ ഇളയ മോളുടെ കൊച്ച് 2 വയസ്സ് കഴിഞ്ഞിട്ടും അധികം സംസാരിക്കില്ലായിരുന്നു. ഞാൻ പ്രാർത്ഥനയിൽ വെച്ച് ഉപ്പും തൈലമൊക്കെ ഉപയോഗിച്ചതനുസരിച്ച് അവൾ സംസാരിക്കാൻ തുടങ്ങി. കുഴപ്പമില്ലാതെ. മോൾക്ക് മൈഗ്രീൻ്റെ അസുഖം ഉണ്ടായിരുന്നു എൻ്റെ ഇളയ മോൾക്ക്. അത് പൂർണ്ണമായി മാറിക്കിട്ടി. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് ആദ്യം ഇതിൽ വിശ്വാസമില്ലെങ്കിലും പിന്നീട് ഞാൻ ആ തൈലമൊക്കെ ഞാൻ ഒളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു ആദ്യമൊക്കെ. ഞാൻ തൈലമൊക്കെ തലയിൽ ആൾ ഉറങ്ങുന്ന സമയത്ത് ഒരു തുള്ളി ഇറ്റിക്കുമായിരുന്നു. ഇപ്പോഴത് വിശ്വാസത്തിൽ ഒരു കാല് മുറിഞ്ഞാലും കയ്യിൽ ഒരു ദിവസം പുഴു കടിച്ച് തടിച്ചു വന്ന് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞെങ്കിലും ആ തൈലവും ഉപ്പും കൂടെ തേച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം പറഞ്ഞ അത് കുറഞ്ഞു, ഇനി ഹോസ്പിറ്റലിൽ പോകണ്ട എന്നുള്ള അവസ്ഥയിൽ പല വിധത്തിലും പുള്ളിക്കും അമ്മയെന്തോ നമുക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളൊരു വിശ്വാസം നിറഞ്ഞുണ്ട്. ഇപ്പോൾ ഒന്നിലും ഒരു കുഴപ്പമില്ലാതെ സന്തോഷമായി പോകുന്നു. പിന്നെ എൻ്റെ അയൽവക്കത്ത് ഒരു ചേട്ടന് രാവും പകലും കുടിക്കുന്ന അവസ്ഥയായിരുന്നു. അവർ വീട് പോലും തുറക്കാതെ അകത്തിരിക്കുന്ന ഒരു ഭാര്യ, അവർ ക്രിസ്ത്യാനിയാണ്. അവരോട് പറഞ്ഞു, ഈ ഉപ്പ് ആ ചേട്ടന് കൊടുക്ക്, 10 ദിവസം നിങ്ങൾ കൊടുക്ക്, ആ മുറിയിലൊക്കെ തളിക്ക്, അങ്ങേര് കുടി നിർത്തും എന്ന് പറഞ്ഞു. ഞാൻ കൃപാസനത്തിലൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ കൊടുത്തിട്ട് ഒരാഴ്ച കൊടുത്തു കഴിഞ്ഞിട്ട് വീണ്ടും അത് തുടങ്ങും, അത് നിർത്തിയിട്ടില്ല ചേച്ചി എന്ന് പറഞ്ഞു. നിങ്ങളിത് ചെയ്യെന്ന് പറഞ്ഞു. അത് ചെയ്യാൻ തുടങ്ങി ആ ഉപ്പും കൊടുത്തു, അവിടെയെല്ലാം തളിക്കുകയും ചെയ്ത് ഇന്ന് വരെ 5-8 മാസമായി ആ മനുഷ്യൻ പിന്നെ കുടിച്ചിട്ടില്ല. അത് പിന്നെ കാരുണ്യ പ്രവൃത്തികൾ ഞാൻ ചെയ്യും. ചോറ് പൊതി കൊണ്ട് കൊടുക്കും, പത്രം ഓരോ സ്ഥലത്തും കൊണ്ട് കൊടുക്കും, എല്ലാം ചെയ്യുമായിരുന്നു. അതിലൂടെ അമ്മ എനിക്കൊരുപാട് സഹായങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഇനിയും എൻ്റെ കൂടെ ഉണ്ടാവും. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാകും എന്നുള്ള വിശ്വാസത്തിൽ ഇനിയും എൻ്റെ കൂടെ ഉണ്ടാകും. ആ നിത്യതയിൽ ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഒരു പിടി അനുഭവങ്ങളാണിപ്പോൾ നമുക്ക് സാക്ഷ്യമായിട്ട് പറഞ്ഞത്. അതിൽ വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങളും ഉണ്ട്, ഒപ്പം ഉടമ്പടി നേർച്ച വസ്തുക്കൾ കൊടുത്തിട്ട് മറ്റുള്ള വ്യക്തികൾക്ക് ലഭിച്ച അനുഭവങ്ങളുമുണ്ട്. അപ്പം ഇതുപോലെ ഉടമ്പടിയിൽ സാക്ഷ്യം പറയുന്നവരൊക്കെയും അവരെ ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ള വ്യക്തമായിട്ടുള്ള അനുഭവങ്ങളുമായിട്ടാണ് സാക്ഷ്യം പറയുന്നത്. ഇപ്പം രണ്ടാമത് ജീവിത പങ്കാളിയുടെ കാര്യം പറയുമ്പോഴും ഒരാളുടെ വിശ്വാസം വളർത്തുവാനും അല്ലെ വിശ്വാസം ഉണ്ടാകുവാനും കാരണമാകുന്നത് അനുഭവങ്ങളാണ്. ഈ അനുഭവങ്ങൾ ഒരാളുടെ വിശ്വാസമുള്ള ഒരാളുടെ അല്ലെങ്കിൽ വിശ്വാസം ഇല്ലാത്തവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ഈ ഉടമ്പടി വസ്തുക്കൾ വലിയ സഹായകമാണ് എന്നുള്ളത് ഇന്ന് തന്നെ നമ്മളിവിടെ കേട്ട സാക്ഷ്യങ്ങളിൽ നിന്നെല്ലാം വ്യക്തമാണ്. കാരണം നമ്മൾ മനുഷ്യരായതുകൊണ്ട് അടയാളങ്ങൾ കാണുമ്പോഴാണ് നമ്മുടെ വിശ്വാസം സ്ഥിരീകരിക്കപ്പെടുന്നതും അല്ലെ വിശ്വാസം നമുക്കുണ്ടാകുന്നതും ആഴപ്പെടുന്നതും. അങ്ങനെ ഒരു വിശ്വാസത്തിൻ്റെ കാര്യം ഈ ഒരു സാക്ഷ്യത്തിൽ ഈ അമ്മ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
ഒപ്പം വ്യക്തമായിട്ട് ഈ ഉടമ്പടി ജീവിക്കുവാനായിട്ടുള്ളൊരു ശ്രമം ഉണ്ട് എന്നുള്ളതും, ഒപ്പം നിയോഗത്തിൽ വെച്ച കാര്യങ്ങൾ പരിശുദ്ധ അമ്മ അർഹിക്കുന്ന സമയത്ത് നടത്തി തരുന്നുണ്ട് എന്നുള്ള വലിയൊരു ബോധ്യത്തിൽ നിന്നാണ് ഈ സാക്ഷ്യം പറയുന്നത്. അപ്പോൾ അവസാനം പറഞ്ഞ പോലെ ദൈവത്തിന് എല്ലാം സാധ്യമാണ് എന്നുള്ളൊരു വചനത്തെ വിശ്വസിക്കുവാൻ തക്കവിധം ചെറുതും വലുതുമായ ദൈവാനുഭവങ്ങൾ കൊണ്ട് ഈ ഉടമ്പടിയുടെ ജീവിതത്തിൽ ഇനിയും മുൻപോട്ടുള്ള യാത്രയിൽ ഒരുപാട് ദൈവാനുഗ്രഹത്തിന് ഈ ഉടമ്പടി ജീവിതം കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഈ അമ്മയ്ക്ക് നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.